പുന്നാര മെഹ്മൂദിൻ പൂമണി മോളുടെ കാനോത്ത് പൂവൊത്ത ഫാത്തിമ്മ സുഹ്റാക്കുള്ളിൽ കുഴലൂത്ത് കണ്ണാടി കവിളത്ത് ബീവിക്കുണ്ടൊളി മത്താപ്പ് കാനോത്ത് രാവിനായി നീലാകാശമേലാപ്പ് ഖാത്തിമുൽ അംബിയ മുത്ത് മുഹമ്മദ് ഫാത്തിമ ബീവിതൻ കാനോ തിന്നാണ്.
ഉമ്മച്ചിക്ക് പാൽത്തരം വാങ്ങി തരാം കേട്ടോ. തരണ്ടാ?
ഖാത്തിമുൽ അംബിയ മുത്ത് മുഹമ്മദ് ഫാത്തിമ ബീവിതൻ കാനോ തിന്നാണ്. പുന്നാര മെഹ്മൂദിൻ പൂമണി മോളുടെ കാനോത്ത് പൂവൊത്ത ഫാത്തിമ്മ സുഹ്റാക്കുള്ളിൽ കുഴലൂത്ത് പുന്നാര മെഹ്മൂദിൻ പൂമണി മോളുടെ കാനോത്ത് പൂവൊത്ത ഫാത്തിമ്മ സുഹ്റാക്കുള്ളിൽ കുഴലൂ.
ഹലോ, അസ്സലാമു അലൈക്കും. ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു കാതുകുത്ത് വീഡിയോ ആയിട്ടാണ് കേട്ടോ. നമ്മളെ സഫമോൾക്ക് 6 വയസ്സായിട്ടും ഇതുവരെ കാത് കുത്തിയിട്ടില്ല. അപ്പോൾ 6-ാമത്തെ വയസ്സിൽ കാത് കുത്താണ്. ഒന്നാമത്തെ കാര്യം, കാത് കുത്താത്തതിൻ്റെ ഇതുവരെ ഓളപ്പച്ചിക്ക് തീരെ കാത് കുത്തണ ഇഷ്ടമില്ല. അതായത് പേടിയാണ്. കുട്ടി കരയോ അല്ലെങ്കിൽ സങ്കടപ്പെടുകയോ വേദനിക്കോ അത് കാണാനാവൂല വിചാരിച്ചിട്ട് അതിങ്ങനെ നീട്ടിക്കൊണ്ടുവന്ന് എന്തായാലും 6 വർഷമായത്. അപ്പം ഫസ്റ്റ് തന്നെ കാത് കുത്താൻ വന്നപ്പോൾ ഓളെ കയ്യിൽ ഓലൊരു ബലൂണൊക്കെ കൊടുത്തു, ഓളൊന്ന് സന്തോഷിപ്പിച്ച് കേട്ടോ. അപ്പോൾ മഞ്ചേരിയത്തെ ഒരു NTK എന്ന് പറഞ്ഞ ഒരു ജ്വല്ലറിയിലാണ് നമ്മൾ കയറിയിരിക്കണത്. ഇപ്പോഴൊക്കെ നല്ല ചിരിയിലും കളിയിലൊക്കെ ഉണ്ട് ഓള് നിൽക്കണത്. എനിക്കും ഒരു ചെറുതായിട്ട് ടെൻഷൻ ഉണ്ടായിരുന്നു. നമ്മളെ കുട്ടികൾ ചെറുപ്പത്തിൽ കുത്തുമ്പോൾ അത്ര കണ്ട് അറിയില്ലല്ലോ, വേദന ഉണ്ടാവും. പക്ഷേ അങ്ങനെ ഉണ്ട്. ഇതിപ്പോൾ കുറച്ച് ബുദ്ധി വെച്ചതായതുകൊണ്ട് നമുക്ക് ഒരു പ്രയാസം തോന്നുമല്ലോ. കാരണം നല്ല രീതിയിൽ ചിരിച്ച് കളിച്ച് നടക്കുന്ന കുട്ടീനെ പെട്ടെന്ന് പിടിച്ചിങ്ങനെ കുത്തുമ്പോൾ എന്താകും എന്നുള്ളൊരു ടെൻഷനും ഉണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഓളപ്പം കണ്ടറിഞ്ഞ് ആദ്യം തന്നെ പറഞ്ഞു, ഞാൻ നിങ്ങൾ കാത് കുത്തുമ്പോൾ എനിക്കത് കാണാൻ കഴിയൂല കേട്ടോ, അതുകൊണ്ട് ഞാനവിടെ ഇരിക്കൂല, ഈ പോയിട്ട് കുത്തിച്ചോണ്ട് നിന്നോട് ആദ്യം തന്നെ പറഞ്ഞേനു. അപ്പോൾ ഞാൻ പറഞ്ഞു എന്താന്നില്ല, ഒരു ജസ്റ്റ് ഒരു ചെറിയൊരു വേദന ഉണ്ടാവുള്ളൂ, എന്നാലും എന്നെക്കൊണ്ട് കാണാൻ കഴിയൂല എന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും നമ്മളെ safamol കേട്ടാ കാത് കുത്താൻ വേണ്ടി അവിടെ കൊണ്ടുപോയി ഇരുത്തിക്കണ്. ഫസ്റ്റ് ടൈം തന്നെ തട്ടാനെ കൊണ്ടാണ് കുത്തിക്കണത്. മറ്റേ വെടി വെക്കണ പരിപാടി ഉണ്ടല്ലോ, അതല്ല. സാധാരണ നമ്മളെ കാത് ശരിക്ക് ആണി വെച്ചാണ് കുത്തുന്നത്, കമ്മലിൻ്റെ ഉള്ളിൽ ആണി വെച്ചിട്ട്. അപ്പോൾ രണ്ട് ഭാഗത്തും സ്കെച്ച് കൊണ്ട് ചെറുതായിട്ടൊരു അടയാളപ്പെടുത്തലൊക്കെ ഇതാ ചെയ്തിരിക്കണ്. ഇപ്പോഴൊക്കെ നല്ല ചിരിയിലാണ് കേട്ടോ. ഇനിയിപ്പോൾ കാത് കുത്തുമ്പോഴത്തെ സ്ഥിതി എന്താ അറിയില്ല.
പിന്നെ ഒരുവിധം വേദനയൊക്കെ സഹിക്കൂട്ടാ, അങ്ങനെ ശീലമുണ്ട്. അപ്പോൾ safamol നമ്മളെ കാതുകുത്ത് കല്യാണത്തിന് വേണ്ടി റെഡിയായി അവിടെ നിന്ന് ഇരിക്കുകയാണ്. ആകാംക്ഷയോടെ പ്രതീക്ഷയോടെ അവൾക്കൊരു കമ്മലിടാൻ ഒരു പൂതിയുണ്ട്. അങ്ങനെ ഉമ്മച്ചി എനിക്ക് കമ്മലൊട്ടിച്ച് തരുമോ എന്നൊക്കെ ഇങ്ങനെ കുറേ പറഞ്ഞ് നടന്നിരുന്നു.
ആ ഓളെ പാൽസരം ചെറുപ്പത്തിലത്തെ മാല എല്ലാം കൂടി കൊടുത്ത് കണ്ടാക്കിയത്.
അപ്പോൾ എന്തായാലും ഓൾ ആഗ്രഹം പോലെ തന്നെ കാത് കുത്താമെന്നും വിചാരിച്ചു.
അത് ഒന്നിന്റെ കുറച്ച്
പിന്നെ ചില കുട്ടികളെ കാത് കുത്തിയപ്പോൾ തന്നെ ഒരു സ്റ്റഡാണല്ലോ ഇടല്, പിന്നെ അത് ഒഴിവാക്കിയിട്ട് വേറെ ഗോൾഡ് ഇടലാണല്ലോ.
കൈമത് ഇതാണ്. പിന്നെ മറ്റേ വള പൈസ അത്.
പക്ഷേ ഇത് ഇനിയിപ്പോൾ എന്തായാലും നേരിട്ട് അതുകൊണ്ട് തന്നെ കുത്താമെന്ന് വിചാരിച്ചു. എന്നാൽ പിന്നെ അതിൽ അതിന്മേൽ കിടന്നോളും, പിന്നെ ഉരുടേണ്ട ആവശ്യമില്ല. കാരണം മറ്റേ മക്കളുടെ ഒക്കെ അങ്ങനെ വെടി വെച്ചേക്കാണ്.
ആ ടൈം ആ അവസാനത്തെ.
അത് കുറേ കാലം കഴിഞ്ഞ് പഴുത്ത് ഇടങ്ങാറായിരുന്നു. അതുകൊണ്ട് കേട്ടോ, ജസ്റ്റ് ഈ പാലെടുക്കണ സമയത്തൊക്കെ കൈ വളയൊക്കെ കൊളുത്തിയിട്ട് പോന്നിട്ട് അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടായിരുന്നു. അതുകൊണ്ട് ഇപ്രാവശ്യം ഇങ്ങനെ ആക്കണം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇപ്പോൾ നമ്മളെ safamol കാത് കുത്തി തിറക്കണം കേട്ടോ, എനിക്കത് കാണാൻ കഴിയണില്ല. അപ്പോൾ അൽഹംദുലില്ലാ, ഇതാ കാത് കുത്തിയിട്ടുണ്ട്. ഇനി ചങ്കീരിയാണ് ഇടണത് ബാക്കത്തെ.
ആ
തട്ടാൻ തന്നെ കേട്ടോ. തട്ടാൻ പറഞ്ഞത് ഇങ്ങനെ കുത്തുകയാണ് നല്ലത്.
ചെറുതാണ്.
നമ്മളെ സാധാരണ മറ്റേ വെടി വെക്കുന്ന കുട്ടികൾ ഞെട്ടി പോണത് കാരണം അങ്ങനെ ജസ്റ്റ് ഇങ്ങനെ അമർത്തിയിട്ട്. അപ്പോൾ safamol ചെവിയൊക്കെ വല്ലാതെ അങ്ങോട്ട് ചോന്നിക്കണം കേട്ടോ.
അയിലല്ലേ പറയുന്നത്.
ഇനി ഓളെ മുഖം എന്താ കണ്ണ് നിറഞ്ഞിക്കണോ എന്തോ അറിയില്ല.
ആ അത് പെട്ടെന്ന് അങ്ങട് തട്ടലാണ്.
ഓളപ്പ കണ്ടറിഞ്ഞ് തന്നെ കുറച്ച് വിട്ട് പോയിരിക്കണുണ്ട്, ഇവിടെ ഇരുന്നത് കാണാൻ കഴിയാത്തത് കൊണ്ട് തന്നെ. ഇപ്പോൾ കണ്ടില്ലേ, ചെവിയൊക്കെ നല്ലോണം ചോന്ന് ഓളെ മുഖം കുറച്ചിങ്ങോട്ട് സങ്കടം അയക്കണം കേട്ടോ. ആ ചിരി മുഖത്ത് ഉണ്ട് തന്നെ ഉള്ളൂ, എന്നാലും വേദനൻ്റെ ആ ഒരു ഇതിങ്ങനെ കാണുന്നുണ്ട് മുഖത്ത്. അപ്പം ഇനി മറ്റേതും കൂടി കുത്തണല്ലോ. എന്തായാലും ഒരു ഭാഗത്തത് അൽഹംദുലില്ലാ കഴിച്ചിലേക്കണേ. ഇനി മറ്റേ ഭാഗത്തത് കുത്തുമ്പോൾ എന്താ അവസ്ഥ അറിയില്ല. ഇപ്പോൾ ആ വേദന വരുന്നുണ്ട് കൊണ്ട് മുഖം കണ്ടിട്ട് ഇതാ അങ്ങനെ തോന്നുന്നുണ്ട് കേട്ടോ.
ഉമ്മച്ചി പാൽസരം വാങ്ങി തരാം കേട്ടോ. അങ്ങനെണ്ടാ?
പക്ഷേ അത് പിടിച്ച് വെച്ചിക്കാണ് തോന്നുന്നുണ്ട് ഒരു. അപ്പോൾ ഇതാ തട്ടാൻ അടുത്ത കമ്മൽമലും ആണിയൊക്കെ കോർത്ത് സെറ്റാക്കിയതാ അവിടെ തറക്കാൻ വേണ്ടി വരികയാണ്. എനിക്കൊരു പേടിയുണ്ട്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഓ, എൻ്റെ കുട്ടിയുടെ കണ്ണുകളിങ്ങനെ നിറഞ്ഞ മുഖം കണ്ടില്ലേ, വല്ലാതെ അങ്ങോട്ട് എന്തോ ആളുണ്ട് കേട്ടോ. വേദന സഹിച്ച് പിടിച്ച് നിൽക്കുകയാണ്. അതാ കണ്ടില്ലേ, ഊഫ് ഭയങ്കര എന്തായാലും തറച്ചിക്കണ്. ബാക്കിൽ ആ ചങ്കീരി ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇല്ല.
എനിക്ക് ഫസ്റ്റത്തേനേക്കാളും ഇതാണ് വേദന തോന്നുന്നുണ്ട്, എന്താ അറിയില്ല. അപ്പോൾ ഏകദേശം ഇതാ രണ്ടാമത്തെ കമ്മലും കുത്തി അതിൻ്റെ സ്ക്രൂ ഒക്കെ ഇട്ടുട്ടോ.
കൂടുതലാണ് കാണിക്കുന്നത്, നനവുണ്ടാവും അറിയാം. പിന്നെ നമ്മൾ നനവ് പോയാലും കറക്റ്റ് വെയിറ്റ് അറിയാം.
ഓളതിന് കമ്മലിടാൻ വന്നാണേ,
ആ മോൾ നല്ല കുട്ടിയാണല്ലോ.
ഓള് കൊറേ ആ.
നൂറ് പോന്നാലല്ലോ.
അപ്പോൾ കാതുകുത്ത് കല്യാണത്തിന് വന്നിട്ട് ഓലെ ജ്വല്ലറി തോലൊക്കെ ഓളിങ്ങനെ കളിയാക്കണ്ടേ, കുത്തി കഴിഞ്ഞോ, നല്ല കുട്ടിയാണല്ലോ അങ്ങനെയൊക്കെ പറഞ്ഞ് രണ്ട് ചെവി നല്ലോണം ചോന്നിക്കണ് കേട്ടോ. ഇനി ഓളപ്പാൻ്റെ അടുത്തേക്കൊന്ന് പോവുകയാണ് ഓള്.
അതായത്
ഒക്കെ ഒരു വേദന തന്നെയാണ്. ഇത് പാസ്സായല്ലേ, മറ്റേതും വേദന ഉണ്ടാവും.
ആ, അതന്നെ.
അപ്പോൾ സഫമോളെ കാതൊക്കെ കുത്തി ഓളാ ബലൂണായിട്ട് ഇതാ താഴത്തേക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓളപ്പാക്ക് സമാധാനമായി. ഇപ്പോൾ വേദന സഹിക്കേണ്ട രംഗം കഴിഞ്ഞല്ലോ.
എവിടേക്ക്?
കണ്ടില്ലേ, കമ്മലെ കാണിച്ചു തരുന്നുണ്ട്. രണ്ട് ഭാഗത്ത് ചെവി നല്ലോണം ചുവന്നൊക്കെ ഉണ്ടോ, എന്നാലും കുഴപ്പമില്ല.
അല്ല, ഓൾക്ക് പാദസരല്ലേ?
അപ്പോൾ ആ ഒരു വേദന മാറ്റാൻ അവിൽ മിൽക്ക് വാങ്ങിത്തരാന്നൊക്കെ പറഞ്ഞിട്ട് ഓളെ ഷോപ്പൊക്കെ കൊണ്ടേക്കണ്. കണ്ടില്ലേ, മുഖം വല്ലാത്തൊരു തെളിവൊന്നുമില്ല. രണ്ട് ഭാഗത്തെ വേദന ഇപ്പോൾ ഒരുമിച്ചിങ്ങനെ, കാരണം പച്ചയിറച്ചിമ്മ അങ്ങോട്ട് കുത്തിക്കല്ലേ, ഒരു ഇതില്ലല്ലോ, തരിപ്പിച്ചിട്ട് പോലും ഇല്ലല്ലോ.
ചോപ്പർ ഇട്ടിരിക്കണല്ലേ? ചോപ്പർ പറഞ്ഞാ രണ്ടെണ്ണം എന്ത് പിന്നെ പുള്ളി കരയണേ
അതിൻ്റേതായിട്ടുള്ളൊരു വേദന ഇപ്പം ഇങ്ങനെ തുടങ്ങുന്നുണ്ട് കേട്ടോ. കുറച്ച് അവിൽ മിൽക്ക് സെലക്ട് ചെയ്യാനൊന്നും സഫമോൾക്ക് കഴിയണില്ല കേട്ടോ വേദന കൊണ്ടേ.
അനക്ക് വലിച്ചണല്ല.
ഓളെന്തൊക്കെയോ ഇങ്ങോട്ട് ആണുണ്ട്. ഹോ, ഇത് എന്തായാലും ഒന്ന് ഉണങ്ങി കിട്ടണം. ഇനി ജ്വല്ലറിയിലൊക്കെ ഒരുപാട് ലേഡീസൊക്കെ രണ്ടും മൂന്നും നാലൊക്കെ കുത്താൻ വേണ്ടി വരുന്നുണ്ട് കേട്ടോ.
നല്ല ഓളെ സെലക്ട് ചെയ്യല്ലേ.
പണ്ടൊക്കെ ചിറ്റിടുമല്ലോ നല്ല ചെവി ഫുള്ളായിട്ട്. എങ്ങനെയല്ലേ അതൊക്കെ. സഫമോൾക്ക് ഇപ്പോൾ വേദന ഇങ്ങനെ കൂടിക്കൂടി വരുന്നുണ്ട്.
ആ കട മൂന്നാമത്തെ കട.
കണ്ടില്ലേ, ചെവിയൊക്കെ നല്ല ചുവന്ന് ഓളിങ്ങനെ കണ്ണീരിങ്ങോട്ട് വീണില്ലാന്നേ ഉള്ളൂ.
ഒരു ആണീന്റെ ഉള്ളിലിടൂലേ കമ്മലേന് കിട്ടണില്ല.
അത് മറക്കാൻ വേണ്ടിയിട്ട് ഓളപ്പച്ചി എന്തൊക്കെയേ കാട്ടി കൊടുക്കണം ഒക്കെ ഉണ്ട് കേട്ടോ. എന്തൊക്കെ തന്നെയായാലും ഓള് അവിൽ മിൽക്കിന് ഇതാ വെയിറ്റ് ചെയ്ത് ഇവിടെ ഇരിക്കുകയാണ്.
അതോട്ടെ.
ഇപ്പോൾ ചെവി രണ്ടും പൊത്തി പിടിച്ചിക്കണ്. നല്ല വേദന ഉണ്ട് തോന്നുന്നുണ്ട്. എന്നാലും ചിരി പുറത്തേക്ക് ഉണ്ടേനും. എൻ്റെ കാതൊക്കെ എന്ന് പറഞ്ഞാൽ 40-ന് തന്നെ കുത്തിയേക്കണം കേട്ടോ. വളരെ ചെറുപ്പത്തിൽ പ്രസവിച്ച് കിടക്കണ ആ സമയത്ത്. ചില ആൾക്കാർക്കൊക്കെ വേഗം കുത്തണല്ലോ, ഇവളുടെയൊക്കെ ഒരുപാട് വൈകിട്ടാണ് കുത്തിയത്.
ചെവിയോടെ ചെവി.
ഷിഫുവിൻ്റെതും അങ്ങനെ തന്നെ കേട്ടോ. ഷിഫു പറഞ്ഞാൽ രണ്ടാമത്തെ മോള്, ഓൾതും തന്നെ ഈ ഒരു പ്രായം ഒക്കെ ആയതിന് ശേഷം തന്നെയാണ് കുത്തിയത്. അപ്പോൾ സഫമോൾക്കുള്ള അവിൽ മിൽക്കൊക്കെ അതാ ഇവിടെ എത്തിക്കണ്. ഓൾ അതൊക്കെ ഒന്ന് കുടിച്ച് ആസ്വദിച്ച് ആ വേദനയൊക്കെ ഒന്ന് മാറട്ടെ എന്ന് വിചാരിച്ചിട്ട്.
നോക്കട്ടെ.
അവിൽ മിൽക്ക് തിന്നണ ആ ഒരു സന്തോഷം കൊണ്ട് കുറച്ചൊക്കെ അത് വേദന ഒരു മറന്ന പോലെ ഉണ്ട് കേട്ടോ.
തിന്നോളി. ഇതാ വണ്ടിമേലെ ചുറ്റുഭാഗത്തുണ്ട് കടല, എനിക്ക് വേണ്ട.
വല്ലാതെ അങ്ങോട്ട് കൈമക്ക് ശ്രദ്ധിക്കാനുള്ളൊരു സമയം കൊടുക്കണ്ടെന്ന് പറഞ്ഞു എന്നോട്. അങ്ങനെ മറന്നോളൂ എന്ന് പറഞ്ഞു. എന്തായാലും ഓൾ അതിൻ്റെ മേലത്തെ ആ ഒരു ക്യാഷ്നട്ടും നട്ട്സും കാര്യങ്ങളൊക്കെ മുഴുവൻ തിന്ന് എന്നും ഈ ഒരു അവിലിൻ്റെ ഈ ഒരു ഇവിടെത്തുമ്പോൾ ഓള് ബാക്കിയാക്കും. അതാണ് പതിവ്. ആ ഫസ്റ്റത്തെ ഭാഗം ഐസ്ക്രീം മാത്രമേ തിന്നുള്ളൂ. അങ്ങനെ ഞങ്ങളൊരു പാദസരം വാങ്ങാമെന്ന് വിചാരിച്ച് കണ്ടൊരു ജ്വല്ലറിയിലെത്തി.
നോക്കട്ടെ.
ഈ വെള്ളികൾ മാത്രമല്ല. അപ്പോൾ ഈ ഒരു ടൈപ്സിലുള്ളതാകുമ്പോൾ നല്ലൊരു കിലുക്കുള്ള പാൽസരമാണല്ലോ. പിന്നെ ഓളെ ചെറുപ്പത്തിലത്തെ ഗോൾഡിൻ്റെ പാൽസരമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ വീട്ടിൽ.
ഇതിന്റെ മുത്ത് പെട്ടെന്ന് പോരോ?
പക്ഷെ അതൊന്നും ഇട്ട് കൊടുക്കാൻ പറ്റൂലല്ലോ നമുക്ക്.
കാണിച്ചെടുക്കാം.
അതൊക്കെ പിന്നെ ഒരു മാലാക്കി. ഇത് പിന്നെ അത്യാവശ്യം കിലുക്കുള്ള പാൽസരാണല്ലോ. ഇത് നടക്കുമ്പോൾ തന്നെ എവിടെ കുട്ടികൾ പോയാലും നമുക്ക് കുട്ടികൾ അവിടെ ഉണ്ട് എന്ന് മനസ്സിലാക്കാം. പിന്നെ ഈ ഒരു മോഡല് എൻ്റെ മറ്റേ മക്കൾക്കൊക്കെ ഈ ടൈപ്സിലുള്ള ഇതുണ്ടായിരുന്നു കേട്ടോ.
ഇതോ? ഇത് വെള്ളിന്നല്ലേ?
ശരിക്കും നല്ല റേറ്റ് ആവും ചെയ്യും, പക്ഷെ വിൽക്കുമ്പോൾ ഒന്നും കിട്ടൂല. അതാണ് എൻ്റെ പ്രത്യേകത. കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്, പക്ഷെ ഓൾക്ക് നല്ല കിലുങ്ങണത് മതി എന്നാണ് അവൾ പറയണത്.
ഇങ്ങനത്തോ?
ഏതായാലും കാലുമലൊക്കെ ഒന്ന് വെച്ച് നോക്കുന്നുണ്ട് ഈ ഒരു മുത്തുള്ള ടൈപ്സിലുള്ളത്. ഇതിപ്പോൾ ഇങ്ങനെ ഉണ്ട്. ഇത് നല്ല ഭംഗിയൊക്കെ ഉണ്ട് കാണാൻ. പക്ഷെ ഇതിൻ്റെ മുത്ത് പെട്ടെന്ന് തന്നെ കൊഴിഞ്ഞു പോകും. പിന്നെ വല്ലാതൊരു കിലുങ്ങലൊന്നും ഇല്ല കേട്ടത്. ഇത് നല്ല ഭംഗിയൊക്കെ തന്നെ കാണാം. ആദ്യം വരെ കാൽമുളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെയാണ് ഇത് ഇപ്പം കാൽമട്ടാനുള്ള ഒരു ലുക്ക്. ഇനി മറ്റേ മോഡൽ കിലുങ്ങണമെന്ന് വെച്ച് നോക്കുന്നുണ്ട്.
ഡാൻസും കളിക്കുക ചിലങ്ക.
അപ്പോൾ അത് അവൾക്ക് പാകത്തൊരു പാദസരം അവിടുത്തെ ഒരാൾ ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. അപ്പോൾ ഇതാണ്, കുഴപ്പമൊന്നുമില്ല. നടക്കുമ്പോൾ നല്ല കിലുങ്ങലുണ്ട്. ഇനിയിപ്പോൾ എവിടെയാണെങ്കിലും മുറ്റത്ത് കളിക്കുകയാണെങ്കിലൊക്കെ അവിടെ ഉണ്ട് എന്നറിയാം. അപ്പോൾ അൽഹംദുലില്ലാ നമ്മളെ സഫമോളെ കാത് കുത്തലായി കഴിഞ്ഞു. ഇനി പഴുക്കാതെ കഴിച്ചിലായി നല്ല പെട്ടെന്ന് ഉണങ്ങട്ടെ. അപ്പോൾ എന്നാൽ ശരി, എല്ലാവരോടും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇനി ഞങ്ങൾ വീട്ടിലേക്ക് പോവാട്ടോ. അപ്പോൾ അവൾക്ക് പാദസരം കിട്ടി, കമ്മലും കിട്ടി. ഓളെ വേദനയ്ക്കുള്ള ഒരുപാട് മറന്നേക്കണ്. എന്നാൽ ശരി.
അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരോട് എനിക്ക് ചോദിക്കാനുള്ളത്, നിങ്ങളുടെ മക്കളുടെയൊക്കെ കാതുകുത്തൽ എപ്പോഴായിരുന്നു എന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യട്ടോ. എൻ്റെ ഫസ്റ്റത്തെ കുട്ടീൻ്റെ 1 വയസ്സിലും രണ്ടാമത്തതും മൂന്നാമത്തതും മക്കളുടെ ഏകദേശം 5-6 വയസ്സിലായിരുന്നു കുത്തിയിരുന്നത്. അപ്പോൾ നിങ്ങളെ മക്കളുടെയൊക്കെ എന്നാണ് പ്രസവിച്ച് കിടക്കുമ്പോൾ തന്നെ കുത്തിയിരുന്നോ, അതുപോലെ അതോ ലേറ്റായിട്ടാണോ? ഒന്നെല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ വരാം.